കേരള എൻ ജി ഒ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വിവിധ സ്ഥലങ്ങളിൽ സമ്മേളനത്തിന്റെ വിളംബര ജാഥകൾ നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കേരള എൻ ജി ഒ യൂണിയന്റെ അറുപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടക്കും. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലാ, ഏരിയ കേന്ദ്രങ്ങളിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ചേർത്തലയിൽ നടന്ന വിളംബര ഘോഷയാത്ര ചേർത്തല മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ചു. Municipal chairperson Shirley Bhargavan flag off ചെയ്തു.
തീർച്ചയായിട്ടും നമ്മളിൽ വരുന്നതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മുടെ ഈ സംസ്ഥാന സമ്മേളനം രൂപീകരിക്കും, രൂപപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ജില്ലകളിലൊക്കെ അടക്കം നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സെമിനാറുകൾ, അതുപോലെ തന്നെ കുടുംബസംഗമങ്ങൾ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നടത്തിക്കൊണ്ടാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്നത്. അതും നമ്മുടെ ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള സഖാവ് പിണറായി വിജയനാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K Venu, P S Vinod, M Arun, area secretary S Joshi, president Sanju Mohanan, P Lekha, R Ramya, Sumeer, K J Suneesh എന്നിവർ നേതൃത്വം നൽകി. വിളംബര ഘോഷയാത്ര നഗരം ചുറ്റി ചേർത്തല നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു. വിൻമീഡിയ, ചേർത്തല.